ഹലോ കൂട്ടുകാരെ, എല്ലാവരും ഉഷാറല്ലേ? ഇന്ന് നമ്മുടെ ആദ്യത്തെ വീഡിയോ കേട്ടോ. ഞാൻ ഇന്ന് വിചാരിക്കുന്നത് അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്, അത് ഉണ്ടാക്കാമെന്നാണ്. ഇന്നലെ ഏട്ടൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും ഇന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വീട്ടിലോട്ട് പോകാം.
ഏട്ടനെ ഞാൻ ശ്രീകുന്നാട്ട് വിളിക്കുക. അവൻ ലോ കോളേജിലാണ് പഠിക്കുന്നത്, എറണാകുളത്ത്. വരുമ്പോൾ എനിക്ക് റംബൂട്ടാനൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. ആദ്യം സബോള അരിഞ്ഞു വെച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, തക്കാളി നന്നായി പേസ്റ്റാക്കി അരച്ചു വെച്ചു, തൈര്, നെയ്യൊക്കെ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഒരു പാനെടുത്ത് സബോള നന്നായിട്ട് വാട്ടി ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റി വെച്ചു. അപ്പോഴിതാ വേപ്പിന്റെ ഇല തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പോയി പൊട്ടിച്ചു. വീണ്ടും നമ്മൾ സബോള വാട്ടി മസാലകളൊക്കെ അതിലിട്ടു. എന്നിട്ട് നന്നായിട്ട് വാട്ടി കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് വീണ്ടും വാട്ടിയെടുത്ത് വെക്കണം. പിന്നെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഈ മസാലയിലോട്ട് ഇടാം. ഇത് നന്നായി വെന്ത് എണ്ണ ഊർന്ന് വരുമ്പോൾ നമ്മുടെ ദമ്മിനുള്ള ചിക്കൻ മസാല തയ്യാറാണ്. ഇനി ഊറ്റി വെച്ചിട്ടുള്ള ചോറ് ആദ്യം ഇട്ട് അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ലെയർ ചെയ്യുക. ഇത് ലെയർ ചെയ്ത് വീണ്ടും ഇത് 2-3 തവണ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു സീക്രട്ട് റെസിപ്പി ഉണ്ട്. പാല്, അതിൽ നെയ്യ്, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് അമ്മ ഒരു ലിക്വിഡ് ഉണ്ടാക്കും. അത് ഇതിന്റെ മേലെ ഇതിന്റെ ലെയറിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അത് ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണിക്ക് ഉണ്ടാവുന്നത്.
അമ്മ അപ്പെടുക്കണോ? നാച്ചുറലായിട്ട് വരുമ്പോ എടുക്കണം. നാടൻ സ്റ്റൈലാണ്. വേറെ പാത്രത്തേക്ക് ഊറ്റിച്ച് അതിലേക്ക് ഊറ്റിച്ച് ഇതിലേക്ക് ഊറ്റിച്ച് വരുമ്പോ പാത്രമൊക്കെ പോലെ കഴുകാണ്ടാവും.
അങ്ങനെ അമ്മ പറഞ്ഞ പോലെ പറഞ്ഞ നാടൻ ബിരിയാണി ഇതാ ആവുന്നുണ്ട്.
ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് അച്ഛാ.
അപ്പോഴേക്കും അച്ഛൻ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ദമ്മ് പൊട്ടിച്ച്. ഈശ്വരാ, സൂപ്പർ സ്മെല്ലായിരുന്നു കേട്ടോ. വേറെ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റും. ഏട്ടന്റെ പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഷബീർ ഹിലാലൊക്കെ. അവർ ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അവരൊക്കെ കൂടി നമ്മൾ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു.
എങ്ങനെയുണ്ട് ബിരിയാണി?
അപ്പോൾ അവർ വരുമ്പോൾ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് ചില്ല് ചെയ്തിരുന്നു. എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഓക്കേടാ, ശരി.